നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 19-ാം തീയതി രാവിലെ പോളിങ്ങിന്റെ ദിവസം, വോട്ടെടുപ്പ് ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു നിലമ്പൂർ ഇലക്ഷനെ പറ്റി. അപ്പോൾ ഏകദേശം ഞാൻ കണക്കാക്കിയതുപോലെ തന്നെയാണ് റിസൾട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്നാണ് പറഞ്ഞത്. ആര്യാടൻ ഷൗക്കത്ത് 76,666 ഏകദേശം അത്രയും വോട്ടിനാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ കൊടുത്തിരുന്നത് ആര്യാടൻ ഷൗക്കത്തിന് 80,000-നും 90,000-നും ഇടയിൽ വോട്ടിങ്ങാണ്, വോട്ട് കിട്ടുമെന്നാണ് പ്രവചിച്ചത്. അപ്പോൾ അതിൽ 76,666, അതിൽ അല്പം സ്വല്പം മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഏതായാലും 77,000 വോട്ടിനകത്ത് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഒരു 4,000 ചില്ലറ വോട്ടിന്റെ വ്യത്യാസം, 4,000. ഓക്കെ. സ്വരാജിന്, LDF സ്ഥാനാർത്ഥി സ്വരാജിന് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിരുന്നത് 60,000-നും 65,000-നും ഇടയിൽ വോട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് 65,000-നും 70-നും 60-നും 70-നും ഇടയിൽ കിട്ടുമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് കിട്ടിയിട്ട വോട്ട് എന്ന് പറയുന്നത് 65,661. അത് 65,670 അല്ലെങ്കിൽ 65,700 വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട് എല്ലാം കൂടെ. അപ്പൊ ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷന്റെ റിസൾട്ട് വന്നിട്ടില്ല. അപ്പോൾ അതാണെങ്കിൽ നമുക്ക് വ്യക്തമായി പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഏകദേശ കണക്കാണ്. പോസ്റ്റൽ ബാലറ്റും പിന്നെ പ്രവാസി വോട്ടും അതും ഇതെല്ലാം കൂടെ ട്രാൻസ്ജെൻഡേഴ്സിന്റെയൊക്കെ വോട്ടെല്ലാം കൂടെ കൂട്ടി വരുമ്പോൾ അല്പസ്വല്പം 10ഓ 15ഓ 20ഓ വോട്ടിന്റെയൊക്കെ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ അൻവറിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 15,000-നും 20,000-നും ഇടയിൽ വോട്ട് കിട്ടുമെന്ന്. അത് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത് 19,593 വോട്ടാണ് ഇപ്പോഴും. അതിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം, 100ഓ 200ഓ വോട്ടിന്റെ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. 19,593. ഇവിടെ ചാനലുകളിൽ അൻവർ പറഞ്ഞത് 25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും, നിലമ്പൂരിൽ നിന്ന് ട്രിവാൻഡ്രത്ത് സെക്രട്ടേറിയറ്റിലേക്ക് നടന്നു പോകും സത്യപ്രതിജ്ഞ ചെയ്യാനെന്നൊക്കെയാണ്. അത് വെറും വേമ്പ് വാക്കുകളാണ്. നമുക്ക് ഒരു രാഷ്ട്രീയത്തെപ്പറ്റി ഒരു അല്പസ്വല്പമെങ്കിലും ബോധമുള്ള ഒരാൾ പിന്നെ അത് കേട്ട് ചിരിച്ചു തള്ളാനേ കഴിയുള്ളൂ. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി കേരളത്തിൽ എത്ര വോട്ട് പിടിക്കുമെന്ന്. പിന്നെ LDFും UDFും എന്ന് പറയുന്നത് രണ്ട് ശക്തികളാണ്, അത് രണ്ട് കൂട്ടായ്മയാണ്. അപ്പോൾ അവർ പിടിക്കുന്ന വോട്ടിന്റെ ഏകദേശം ഒരു 10% 15% വോട്ടേ മറ്റൊരാളിന് പിടിക്കാൻ കഴിയും. അത് രാഷ്ട്രീയം അറിയാമെന്നുള്ള ആർക്കും അത് പ്രവചിക്കാവുന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ അദ്ദേഹത്തിന് 19,593 വോട്ട്. ഞാൻ പറഞ്ഞിരുന്നു ഒരു 100-400 വോട്ടിന്റെ കുറവേ ഉള്ളൂ. പിന്നെ അതുപോലെ BJPക്ക് ഞാൻ കണക്കാക്കിയിരുന്നത് 9,000-നും 11,000-നും ഇടയിലാണ്. അത് പിന്നെ 2021 നിയമസഭാ ഇലക്ഷന്റെ, 2024 നടന്ന പാർലമെന്റ് ഇലക്ഷന്റെ ഒക്കെ അത് കണക്കാക്കുകയാണ്, അവിടുത്തെ ട്രെൻഡും അനുസരിച്ചാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് കിട്ടിയ വോട്ടെന്ന് പറയുന്നത് 8536. അതിൽ ചിലപ്പോൾ 50 75 വോട്ടിന്റെയൊക്കെ വ്യത്യാസം വരും. ഇലക്ഷൻ കമ്മീഷന്റെ റിസൾട്ട് അവർ പബ്ലിഷ് ചെയ്തതിനു ശേഷം നമുക്ക് കറക്റ്റായിട്ട് പറയാനൊക്കെ ഉള്ളൂ. അപ്പോൾ അതിലും ഒരു 1000 1200 വോട്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഈ കണക്ക് എന്ന് പറയുന്നു രാഷ്ട്രീയം എന്തെങ്കിലും അറിയാമെന്നുള്ള, കേരളത്തിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വെറും വടക്കേ ഇന്ത്യൻ ഗോസ്വാമിമാരുടെ ഇലക്ഷൻ പോലെയല്ല. വിവരവും വിദ്യാഭ്യാസമുള്ള കേരളത്തിലെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നവർ അവർക്കറിയാം ആര് വരണം ആര് വരണ്ട. ഇപ്പോഴത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തോട് ജനങ്ങൾക്ക്, ചില വിഭാഗം ജനങ്ങൾക്ക് എതിർപ്പുകളുണ്ട്. അവർക്ക് വേണമെങ്കിൽ പിന്നെ തെറ്റിതിരുത്തി മുന്നോട്ട് പോകാൻ കഴിയും. നേതൃത്വം മാറുകയോ പിന്നെ നല്ല കഴിവുള്ളവർ വരികയോ ചെയ്താലേ ഒക്കുള്ളൂ. പിന്നെ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടിയാണ് നേതൃത്വം കൊടുക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ പഴയതുപോലെയുള്ള നേതാക്കന്മാരൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ അവരുടെ മനോഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവണം. അത് ജനകീയ പ്രശ്നങ്ങളിലൊക്കെ അവർ ഇപ്പോഴത്തെ നിലപാട് കറക്റ്റല്ല. പിന്നെ പെൻഷനും അതും ഇതും കൊടുക്കുന്നതെന്ന് പറയുന്നത് നേരത്തെ എല്ലാ ഗവൺമെന്റുകളും UDF ആയിരുന്നാലും LDF ആയിരുന്നാലും കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അത് ഇലക്ഷൻ സമയം വരുമ്പോഴത്തേക്ക് പെൻഷൻ കുടിശ്ശിക കൊടുക്കുകയും അത് ഇതും ചെയ്യുന്ന ആവശ്യമൊന്നും ജനങ്ങൾ വോട്ട് ചെയ്യണമെന്നൊന്നുമില്ല. എന്തായാലും ശരി, രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള നിലമ്പൂരിലെ ജനങ്ങൾ ഒരു നിലവിലുള്ള ഗവൺമെന്റിന് ഒരു വിഭാഗം ജനങ്ങളെതിരായിരിക്കും എപ്പോഴും. അപ്പോൾ എന്തെങ്കിലും അതൃപ്തികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതായാലും ശരി, നമ്മുടെ പിന്നെ 19-ാം തീയതി രാവിലെയാണ് പ്രവചിച്ചത്. ജനങ്ങൾ കൂട്ടം കൂട്ടമായിട്ടൊന്നും വന്നില്ല, മന്ദഗതിയിലായിരുന്നു പോളിങ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിന്നെ പറഞ്ഞിരുന്നത് തന്നെ 70-നും 80-നും ഇടയ്ക്ക് ശതമാനം വോട്ടിംഗ് നടക്കുമെന്നാണ്. പോളിംഗ് 70-നും 80-നും ഇടയ്ക്ക് നടക്കുമെന്നാണ്. അതിപ്പോ 75 പോയിന്റ് സംതിങ് ശതമാനമാണ് വോട്ടിംഗ് അവിടെ നടന്നത്. ഓക്കെ, അപ്പോൾ ഇനിയും കേരള രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും ബൈ ഇലക്ഷനുകളോ പൊതു തെരഞ്ഞെടുപ്പോ വരുമ്പോൾ അത് നമ്മുടെ വീഡിയോ നിങ്ങളെ ശ്രദ്ധിക്കണമെന്നും നമ്മളെ പ്രോത്സാഹിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. നിലമ്പൂരിലെ പ്രബുദ്ധരായ വോട്ടർമാർക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. എല്ലാവരും ജനാധിപത്യത്തിന് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടി സമ്മതിദാനാവകാശം എപ്പോഴും ഉപയോഗിക്കണം. നമ്മുടെ വോട്ട് പാഴിക്കളയരുതാരും. നമ്മളാണ് നിശ്ചയിക്കുന്ന ആരാണ് നമ്മളെ ഭരിക്കേണ്ടതെന്ന്. അപ്പോൾ സത്യസന്ധരായ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള നല്ല ആളുകൾ, നല്ല നേതാക്കന്മാരെ വേണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. വ്യക്തിപരമായി സ്വരാജ് നല്ല വ്യക്തിയാണ്. എപ്പോഴും മതേതരത്വത്തിന് വേണ്ടി സംസാരിക്കുന്നതാണ്. സംഘികളും സംഘിക്കുട്ടന്മാരും എന്തായാലും ഇപ്പോൾ ഇളിഭ്യരായിരിക്കും.
ഇരിക്കുകയാണ്. അവര് അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും. കേരളത്തിലെ സംഖ്യകൾക്ക് വേറോട്ടമില്ല. വർഗീയതയും പിന്നെ ഏതെങ്കിലും ജനവിഭാഗങ്ങളോടുള്ള എതിർപ്പും അതൊന്നും കേരളത്തിൽ നടക്കില്ല. അപ്പോൾ അവര് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ ഏതെങ്കിലും സമുദായങ്ങളെയോ അല്ലാതെ കൂട്ടുപിടിച്ച് പിന്നെ നമുക്ക് കേരളത്തിൽ ഭരണം ഉണ്ടാക്കിക്കളയാന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കുന്ന കേസൊന്നുമല്ല. കേരളത്തിൽ വടക്കേ ഇന്ത്യൻ ഗോസ്വാമിമാർ ഇപ്പോൾ കേരളത്തിലെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഗവർണറുടെ കാര്യം തന്നെ നമുക്ക് എടുക്കാം. ഭാരതാംബ, ഭാരതാംബ എന്ന് കാവിക്കൊടി RSSന്റെ കൊടിയും പിടിച്ച ഭാരതാംബ നിൽക്കുന്നത്. ഭാരതാംബ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ BJPക്കാരോ RSSകാരോ ആദ്യമേ പറയണം ഭാരതാംബ അത് കാവിക്കൊടിയാണ്. പിന്നെ ഭൂമി ദേവിയാണ്, ഭൂമി ദേവിയാണ്, അവരുടെ ഫോട്ടോ കൊടുക്കണം. പിന്നെ പശു ദൈവമാണ്, ഗോമാതാവാണ്. ഇങ്ങനെ നിങ്ങൾ മാതാവിന്റെയൊക്കെ എത്ര മാതാക്കളുണ്ട് എന്നുള്ള ലിസ്റ്റ് നിങ്ങൾ ആദ്യം തന്നാലല്ലേ ഉള്ളൂ. പിന്നെ മാതാവ്, ഗോമാതാവ്, പിന്നെ വേറെ കേരളത്തിന്റെ ഇനി വേണമെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ ദേശീയ ഭക്ഷണം ചാണകമാക്കും, ദേശീയ പാനീയം വേണമെങ്കിൽ ഗോമൂത്രമാക്കും. ഇതൊന്നും നടക്കുന്ന കേസുകളൊന്നുമല്ല. അപ്പൊ ഇതൊന്നും കേരളത്തിൽ ഓടേയില്ല. ഒരു ഗവർണറെ കൊണ്ടുവന്നിട്ട് ഭാരതമാതാവ് RSSന്റെ കൊടിയും പിടിച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കേസല്ല. അതൊന്നും കേരളത്തിലുള്ള ആളുകൾ അംഗീകരിക്കില്ല. ശിവൻകുട്ടിയും ബാക്കി CPIയുടെ മന്ത്രിയൊക്കെ ചെയ്ത വളരെയധികം കറക്റ്റാണ്, വളരെയധികം ശരിയാണ്. അവർക്ക് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നതോടുകൂടി ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ഒരു പുതിയ വീഡിയോ വരുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി പറഞ്ഞു.